ഹാഫീസ്, അസ്സലാമു അലൈക്കും.
ആ അസ്രായ.
എന്തുണ്ട് വിശേഷം?
അശുവ.
എന്ത് പറയണ്ട വിശേഷം ചോദിക്കുമ്പോൾ എങ്ങനെയാണ് പറയേണ്ടത്?
അടക്കില്ല.
ആ, അൽഹംദുലില്ലാ എന്ന് പറയണം അല്ലേ?
ഉം.
സാർ കുറച്ച് കാര്യങ്ങൾ ചോദിക്കട്ടെ, പറയുവാ?
ആ ആ ആ.
അന്ന് നമ്മൾ ഒതു കൊടുത്തില്ലായിരുന്നാ? ഒതു കൊടുത്തു. എന്നാലേ നമ്മുടെ നബിയുടെ പേരെന്തുവാ?
നമ്മൾ ബേബി.
ആ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മാഷാ അല്ലാ. നമ്മുടെ നബിയെ ജനിച്ചത് എവിടെയാണെന്നറിയാവോ?
ആ ആ.
എവിടെയാണ് ജനിച്ചത്?
പണീന.
ജനിച്ചത് ജനിച്ചത് എവിടെയാ?
മഗഗ്.
ആ, മക്കത്താണ് ജനിച്ചത്. മാഷാ അല്ലാ. നമ്മുടെ നബിയെ മരണപ്പെട്ട എവിടെയാ?
ആ. പണീന.
മദീന. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഹഫീസിന് അറിയാലോ അല്ലേ?
ആ.
ഹഫീസ് ഒരു സലാത്തില്ലേ?
ഏ.
ഹഫീസ് ഒരു സലാത്തില്ലേ? നമ്മളെ ഇവിടെ വെള്ളിയാഴ്ച ചെല്ലത്തില്ലേ നമ്മൾ?
ആ.
ആ, എങ്ങനെ ചെല്ലുന്ന?
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മാഷാ അല്ലാ. വേറെ വേറെ ബൈത്ത് അറിയാം?
ഏ.
യാ റബ്ബി സല്ലി, അത് നമ്മൾ ചെല്ലത്തില്ലേ?
ആ.
അത് ചൊല്ലിക്കേ.
റബ്ബി സല്ലി അന്നബി റഹ്മാനി അലാ നബിയരി
ആ, മുഞ്ചിൽ ഖലായിഖി മിൻ ജഹന്നമ ഫി ഗദി. നമ്മൾ വേറെ സ്ഥലത്തില്ലല്ലോ, ഏതാ അത്? അസ്സലാത്തു അലൻ നബി, ആ, വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി.
സലാഹു അന്നബി സലാഹു അലാ റസൂൽ الشفيع وبكائي على أبي عربي.
മാഷാ അല്ലാ. നമ്മൾ വെള്ളിയാഴ്ചയെ നമ്മുടെ സലാത്തിന് ലാസ്റ്റ് നമ്മൾ ചെല്ലത്തില്ലേ?
آه. آه.
ലാസ്റ്റ് നമ്മൾ വരുമ്പോൾ യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മളാ യാ വാസിഅൽ കറമി.
ف قلبي.
നമ്മൾ ഹദ്ദാ പോകുമ്പോഴത്തേക്ക് ചെല്ലുന്ന ഹദ്ദാദ് ആഫീസ് എല്ലാ ആഫീസ് എല്ലാ ദിവസവും ഹദ്ദാ പോകത്തില്ലേ?
آه.
ആ, അപ്പോൾ നമ്മൾ ചെല്ലുന്ന സ്ഥല ദിക്റൊക്കെ ഓർമ്മയുണ്ടോ?
آه.
ഏതാ ദിക്ര? ഏതൊക്കെ ദിക്ര ഓർമ്മയുള്ളത്?
لا إله إلا الله لا إله إلا الله
ആ ആ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂൽ.
لا إله إلا الله محمد رسول الله.
പിന്നെ ഏത് ദിക്ർ അറിയാം?
ഏ
പിന്നെ ഏതറിയാം? നമ്മുടെ ഹദ്ദാദിനകത്ത് ഏത് ദിക്ർ വേറെ അറിയാവുന്നത്
ഏ
അറിയാവോ മോന്? നമ്മൾ നമ്മൾ ചെല്ലുമല്ലോ ഹദ്ദാദ് പോകുമ്പോഴത്തേക്ക് ഉറക്കെ ചെല്ലുന്നേക്കാമല്ലോ ഓഫീസിരുന്ന് ഓഫീസിരുന്ന് ഏതൊക്കെ ചെല്ലും?
അയ്യ. ആ. അഫാഗിയ.
ആ, അൽഫാത്തിഹ അല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷറഫ വക്കറമ അല്ലേ?
വസ്സലാം. ആ ആ
ആ, അതൊക്കെ ഓതുമല്ലോ കൂടിയിരുന്ന്. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ നമ്മൾ ചെല്ലത്തില്ലേ?
ആ ആ
അല്ലേ? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലം അതല്ലേ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി അല്ലല്ലോ? ആ, അങ്ങനെയായിരുന്നു.
ആ.
അതെങ്ങനെയായിരുന്നു?
സുബ്ഹാനല്ലാഹി
ആ
സുബ്ഹാനല്ലാഹി അടി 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 ഹസ്ബുല്ലാഹ്.
ആ അസ്തഗ്ഫിറുല്ലാഹ്, മാഷാ അല്ലാഹ്. എല്ലാവരും അല്ലേ വ്യക്തമായി ചെല്ലുന്നവരെക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായതും പടച്ചവന് ഇഷ്ടപ്പെട്ടതും ആഫീസിൻ്റെ സലാത്തും ദിക്റും ഒക്കെയാണ് അല്ലേ?
ആ ആ
അപ്പോൾ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്തേ. എല്ലാവർക്കും വേണ്ടി എങ്ങനെ ദുആ ചെയ്യുന്നത്?
അല്ലാഹു
ആ എല്ലാവർക്കും വേണ്ടി ദുആ. നമ്മളെ സൃഷ്ടിച്ചാരെന്ന് പറഞ്ഞ
പങ്ക്
നമ്മളെ സൃഷ്ടിച്ചാരാ? അള്ളാഹ്. നമ്മളെ ഇവിടെ ഈ ഭൂമിയിലേക്ക് പടച്ചതാരാ?
ഓ സുരക്ക അല്ലാഹു
അള്ളാഹു അല്ലേ? ആ ഒരുവനായ അള്ളാഹുവാണ് നമ്മളെ സൃഷ്ടിച്ചത് അല്ലേ?
അല്ലാഹു. ഉം.
മാഷാ അള്ളാഹ്. നമുക്കൊക്കെ സ്വർഗത്തിൽ പോണ്ടേ?
ആ പോണം പോണം.
ആ ഹഫീസിൻ്റെ വീട്ടിലെ വാപ്പി ഷെരീഫ് പിന്നെ എന്താ വിളിക്കുന്നത്? വല്യാപ്പച്ചനാ വിളിക്കുന്നത് ഷെരീഫിക്ക്.
അഗ്ഗ അഗ്ഗടിച്ചു
ആ ഇതേ എവിടെ പോയി?
പുസ്തകക്ക്.
എവിടെ പോയി? മരണപ്പെട്ടു പോയില്ലായിരുന്നാ?
ആ
എവിടെ ഇപ്പം വല്യാപ്പച്ചി?
അല്ലാഹു റഗ്
അള്ളാഹുവിൻ്റെ അടുക്കലുണ്ടല്ലേ? ആ സ്വർഗത്തിലാണല്ലേ?
ആ സുരക്കില്ല.
സ്വർഗത്തിലാണല്ലേ?
ഉം.
മാഷാ അള്ളാ. അള്ളാഹു നമ്മളെയും മരണപ്പെട്ടവരെയും അല്ലേ ഇത് കാണുന്നവരെയും എല്ലാവരും അള്ളാഹു സ്വർഗത്തിലെത്തിക്കട്ടെ.
ആമി.
ആമീൻ. ഒന്ന് ദുആ ചെയ്തേ. അങ്ങനെ ഒന്ന് ദുആ ചെയ്തേ.
ഏ
ഇനി ഒന്ന് സലാത്തിൽ നമുക്ക് നമുക്ക് നിർത്താം. സലാത്തിൽ പിരിയാം നമുക്ക് അല്ലേ?
ആ
സല്ലല്ലാഹു അലാ മുഹമ്മദ്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ആ സല്ലല്ലാഹു
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലിം.
അലാ മുഹമ്മദ് റബ്ബി സല്ലി അലൈഹി വസല്ലം.
മാഷാ അല്ലാ, മാഷാ അല്ലാ. അപ്പോൾ എന്നാൽ നമുക്ക് ഇൻഷാ അല്ലാ അടുത്തത് ഇനിയും ഞാൻ ചോദിക്കും, ഓരോ പഠിപ്പിച്ചിട്ട് ചോദിക്കും. അന്ന് നമ്മൾ ഉളു പഠിപ്പിച്ചു, ഇന്ന് നമ്മളെല്ലാവരും സലാത്തും പഠിപ്പിച്ചു, കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തു അല്ലേ?
ആ ആ ആ
ഇൻഷാ അല്ലാ ഇനിയും ഉസ്താദ് പലതും പറഞ്ഞു തന്നിട്ട് മോൻ ചോദിക്കും കേട്ടോ, മോനോട് ചോദിക്കും. അപ്പം ഇതുപോലെ നമുക്ക് റെക്കോർഡ് ചെയ്യാം ഇൻഷാ അല്ലാ.
ആ
അപ്പം ശരി, അസ്സലാമു അലൈക്കും.
ഓക്കെ. അസ്സലാമു അലൈക്കും.